പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്നും ഇന്നലെയുമായി നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട ഒരു വീഡിയോ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മുന്നിലേക്ക് വരുന്ന കാട്ടാന, നാട്ടാനയല്ല കാട്ടാന, ഏഴുമുഖം ഗണപതി എന്നറിയപ്പെടുന്ന ആതിരപ്പള്ളി മേഖലയിലെ ആ കാട്ടാനക്ക് മുമ്പിൽ തെല്ലും ഭയമില്ലാതെ ആതിരപ്പള്ളി സ്റ്റേഷനിലെ പോലീസ് കോൺസ്റ്റബിളായ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം കാട്ടാനയോട് ആജ്ഞാപിച്ചുകൊണ്ട് തന്നെ അതിന്റെ വഴി തിരിച്ചുവിടുന്ന ഒരു കാഴ്ച കേരളത്തിലെ എന്നല്ല സോഷ്യൽ മീഡിയയിൽ ആശ്ചര്യത്തോടു കൂടി അത്ഭുതത്തോടു കൂടിയാണ് നമ്മളൊക്കെ ഈ ഒരു വീഡിയോ കണ്ടു. ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ വീഡിയോ കണ്ടു. കാരണം പലരും പറയും ഞങ്ങൾ അവിടെ ആനയെ കണ്ടു, അങ്ങനെ ഞങ്ങൾ പിന്നെ ഇവിടെ ഇങ്ങോട്ട് മാറി, ഞങ്ങൾ ആനയെ അങ്ങോട്ട് പിന്നെ ആക്കി എന്നൊക്കെ പറയുന്ന പല തള്ളുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നേർക്ക് നേരെ നിന്നിട്ട് ആനയോട് തെല്ലും ഭയമില്ലാതെ അങ്ങനെ തന്നെ അതിനെ ഹാൻഡിൽ ചെയ്യുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ടപ്പോൾ പല ആളുകളും കമന്റുകളിൽ പിന്നെ മോഹൻലാലിന്റെ സിനിമയിൽ പറഞ്ഞതുപോലെ, തിലകൻ പറഞ്ഞതുപോലെ ചാൾസ് ശോഭരാജിൽ മാത്രമാണ് ഇത്തരം ധൈര്യം കണ്ടത് എന്നുള്ള ട്രോൾ മോഡൽ അത്തരം ഡയലോഗുകളൊക്കെ അടിക്കുന്നതായിട്ട് കമന്റ് ചെയ്യുന്നതായിട്ടൊക്കെ കണ്ടു. പക്ഷേ ചാൾസ് ശോഭരാജിന്റെ ധൈര്യമൊന്നും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഇങ്ങനെ മുഹമ്മദ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ധൈര്യം നമ്മളെല്ലാവരും നേരിട്ട് കണ്ടു. അതൊരു കാട്ടാനയാണ്. നാട്ടാന തന്നെ നേരെ ഈ രീതിയിൽ വന്നാൽ പാപ്പാൻ പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് മാറും. ധാരാളം പോലീസ് IPS ഉദ്യോഗസ്ഥന്മാർ ഈ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. കേരള പോലീസിന്റെ അഭിമാന നേട്ടമായി കൊണ്ട് തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതായിട്ടൊക്കെ കണ്ടു. നോക്കൂ, നമുക്കറിയാലോ, പോലീസ് കോൺസ്റ്റബിൾ ഏറ്റവും താഴെ തട്ടിൽ എല്ലാവരുമായിട്ട് എന്തിനും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, ജനങ്ങളുമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, മേലുദ്യോഗസ്ഥന്മാരുടെ സമ്മർദ്ദം അതേപടി പിന്നെ പ്രയാസകരമായി ഡ്യൂട്ടിയോട് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന അത്തരം ആളുകളെ നമുക്ക് ധാരാളമായി കാണാൻ സാധിക്കും. പലപ്പോഴും അവരിൽ നിന്നൊക്കെ ചില ദുരനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ അവരെ കുറിച്ചൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലാണ് കൂടുതൽ ആളുകൾക്കും ഒക്കെ പറയാനുണ്ടാവാറുള്ളത്. ഈ ആനയെ ഓടിക്കാൻ പോയിട്ടില്ല എങ്കിൽ അദ്ദേഹത്തിന്റെ തൊപ്പിയൊന്നും തെറിക്കാൻ പോണില്ല. എന്നാൽ അയാൾ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്നുകൊണ്ട് തന്നെ ആ ഡ്യൂട്ടി ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷെ അവരൊക്കെ പല രീതിയിലുള്ള സമ്മർദ്ദങ്ങളുടെ മുന്നിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന, പരിഗണന കിട്ടാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് എന്നുള്ളത് അവരെക്കുറിച്ച് നമ്മൾ വ്യക്തമായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആനയെ ഓടിക്കുന്ന ധൈര്യശാലിയായ അഭിമാനമായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പിന്നെ കേരളത്തിൽ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊക്കെ അഭിമാനം തോന്നുന്നുണ്ട്. നേരെ മറിച്ച് അവരുടെ ജീവിതത്തിന്റെ ഒരവസ്ഥ നമ്മൾ ശരിക്കും പഠിക്കേണ്ടതുണ്ട്. ഭയങ്കര മാനസിക സമ്മർദ്ദത്തിലാണ് ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാവുക എന്നുള്ളത് അവരുടെ മനസ്സൊന്ന് തുറന്ന് അവർ പറഞ്ഞാൽ നമുക്കൊക്കെ മനസ്സിലാവും. നോക്കൂ, മേലുദ്യോഗസ്ഥന്മാർ പറയുന്ന ഡ്യൂട്ടി അത് കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല എങ്കിൽ അവരനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങളുണ്ട് എന്ന് വളരെ കൃത്യമാണ്, വ്യക്തമാണ്. അപ്പൊ നമുക്കറിയാലോ, മലപ്പുറത്തെ സുജിത് ദാസ്, PV അൻവറിന്റെ വിവാദവുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായ ആ ഉദ്യോഗസ്ഥൻ, അയാളൊക്കെ മലപ്പുറം ജില്ലയിലെ പോലീസിന്റെ സാധാരണ കോൺസ്റ്റബിൾമാരോട് ചെയ്തിരുന്ന വളരെ മോശപ്പെട്ട രീതിയിലുള്ള പിന്നെ കാര്യങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിച്ച, എന്തിന് സ്ട്രോക്ക് വന്ന പോലീസുകാരൻ വരെയുണ്ട്. സ്ട്രോക്ക് മാനസിക സമ്മർദ്ദം സഹിക്കവയ്യാതെ സ്ട്രോക്ക് വന്ന വ്യക്തി പോലുണ്ട്. മലപ്പുറത്ത് ഡ്യൂട്ടി ചെയ്യെ സ്വന്തം നാട്ടിലേക്ക് ട്രാൻസ്ഫർ തരുമോ എന്ന് ചോദിച്ചതിന് വളരെ വലിയ രീതിയിൽ ഷൗട്ട് ചെയ്ത് അങ്ങനെ അത് പ്രയാസകരമായി അങ്ങനെ കേട്ട് സ്വന്തം വാഹനത്തിൽ പോരുമ്പോൾ ടെൻഷൻ കയറിയിട്ട് പ്രഷർ കയറിയിട്ട് സ്ട്രോക്ക് വന്ന് വീണ് ദിവസങ്ങളോളം തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിച്ച് ഇന്നും പ്രയാസം അനുഭവിക്കുന്ന പോലീസുകാരൻ സാധാരണ കോൺസ്റ്റബിൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കും? എനിക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മേലുദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, ഇവരെ നിങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. അവരുടെ മോശപ്പെട്ട പ്രവണതയല്ല നിങ്ങൾ പരിഗണിക്കേണ്ടത്. പരാതികൾ ഉണ്ടെങ്കിൽ അന്വേഷിക്കണം, അത് വേറെ വിഷയം. നേരെ മറിച്ച് അവരുടെ ഡ്യൂട്ടി, അവരുടെ മാനസിക പ്രയാസം, അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടാനുള്ള പ്രയാസം, 100 കിലോമീറ്റർ അപ്പുറത്ത് മലപ്പുറം ജില്ലയിൽ മാത്രം 100 കിലോമീറ്റർ കൂടുതൽ ദൂരം താണ്ടി വീട്ടിൽ ചിലപ്പോൾ ഉമ്മ മാത്രമായിരിക്കും, മറ്റാരും ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ പ്രയാസം അനുഭവിക്കുന്ന എത്ര പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടെന്നറിയോ? അവർക്കൊരു ട്രാൻസ്ഫർ എന്താ അവരുടെ നാടിന്റെ അടുത്തേക്ക് നിങ്ങൾക്ക് അവരെ പിന്നെ ഒന്ന് നിയമിച്ചാൽ എന്താ കുഴപ്പം? അതൊന്ന് പരിഗണിച്ചൂടെ? അവർക്കതിലൂടെ ഒരു ആത്മ സമാധാനം, ആത്മസംതൃപ്തി ഇതൊക്കെ കിട്ടൂലേ? അവരുടെ ഡ്യൂട്ടി അവർ കൃത്യമായിട്ട് ചെയ്യാൻ അവർക്ക് അതിലൂടെ സാധിക്കൂലേ? ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നത് അവരുടെ യാത്ര, ഈ മുകളിൽ നിന്നുള്ള പ്രഷർ മാത്രമല്ല, അവരഭിമുഖീകരിക്കുന്ന ഓരോ വിഷയങ്ങളുടെ ചിന്തകൾ, അവസാനം ഇതിന്റെയൊക്കെ ഡിപ്രഷനായിട്ട് ഈ സാധാരണ മുന്നിൽ നിൽക്കുന്ന ആളുകളോട് പറയുമ്പോൾ അത് പിന്നീട് കേസായിട്ടും അന്വേഷണമായിട്ടും സസ്പെൻഷനായിട്ടും സ്ഥലമാറ്റവുമായിട്ട് വരുമ്പോ എങ്ങനെയാണ് ഇത്തരം സാധാരണക്കാരായ പോലീസുകാർ ഡ്യൂട്ടി ചെയ്യുക എന്നുള്ളത് മേലുദ്യോഗസ്ഥന്മാരൊന്ന് പരിഗണിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഒന്ന് പരിഗണിക്കണം. ശരിക്കൊരു പഠനത്തിന് വിധേയമാക്കിയാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അത്തരത്തിലൊരു പരിഗണന കൂടി ഇവർക്കുടെ കാര്യത്തിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് തനിക്ക് കിട്ടിയ ഉദ്യോഗം എന്തോ വലിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയേക്കാൾ അപ്പുറത്തേക്കാണ് എന്ന് തോന്നുന്ന ചിലരുണ്ട്. അവരുടെ കാര്യമല്ല പറഞ്ഞത്. അവർക്കെതിരെ ശക്തമായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മേലുദ്യോഗസ്ഥന്മാർ അമറടിക്കിടണം. അത് സസ്പെൻഷനോ ഡിസ്മിഷനോ എന്താണെങ്കിലും അത് അതേപോലെ തന്നെ ചെയ്യണം, അതിൽ തർക്കമില്ല. നേരെ മറിച്ച് സാധാരണക്കാരായി മാന്യമായി ജോലി ചെയ്യുന്ന അത്തരം താല്പര്യങ്ങളുള്ള ഇങ്ങനെയൊക്കെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി കാട്ടാനയാകട്ടെ കാട്ടുപോത്താകട്ടെ രാത്രിയാകട്ടെ പകലാകട്ടെ ജനസേവനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഇത്തരം ആളുകൾ ധാരാളമായിട്ട് പോലീസിന്റെ കൂട്ടത്തിലുണ്ട്. അവരെക്കുറിച്ച് അഭിമാനമാണ്, ജനങ്ങൾക്ക് അഭിമാനമാണ്, അവരുടെ ഡ്യൂട്ടിയിൽ അവർക്ക് അഭിമാനമാണ്, അവരുടെ കുടുംബത്തിന് അഭിമാനമാണ്. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് ഇതേപോലെ വീഡിയോ ചെയ്യാൻ പോലും എല്ലാവർക്കും അഭിമാനമായി നിൽക്കുന്ന ഇത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ കാര്യത്തിൽ ഒരു പരിഗണന കൂടി ഈ വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് ഉണ്ടാവണമെന്ന് വിനീതമായി നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട്, ഏതായാലും മുഹമ്മദ് എന്ന് പറയുന്ന ആതിരപ്പള്ളി സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനോട് സംഗതി ആശങ്കയോടും അത്ഭുതത്തോടും പ്രയാസത്തോടും വലിയ പേടിയോടുകൂടിയുമാണ് കേരള സമൂഹം നിങ്ങളെ നോക്കിക്കണ്ടത്.
ഇനി അങ്ങനെയുള്ള കാര്യങ്ങളിൽ സൂക്ഷ്മത പാലിക്കണം, നല്ലോണം കെയർ ചെയ്യണം എന്നുള്ള ആ ഓർമ്മപ്പെടുത്തൽ കൂടി നിങ്ങൾക്ക് മുമ്പിൽ ഒരു സഹോദര തുല്യം വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. ആ ഒരു മനസ്സിന്റെ ധൈര്യവും ആ ഒരു ഉറച്ച നിൽപ്പുമൊക്കെ അത് വല്ലാത്ത ഒരു അനുഭവം തന്നെയാണ് ഞങ്ങളെ പോലെയുള്ള ആളുകൾക്കൊക്കെ ഉണ്ടാക്കിയത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏതായാലും ഇനി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.